അമ്മേ Durga Bhagavathi നമോസ്തുതേ. പ്രിയപ്പെട്ടവരെ, അമ്മ ദൈവങ്ങളെ വെടിഞ്ഞിട്ടുള്ള ഒരു പൂജാ സമ്പ്രദായവും നമ്മുടെ ഹൈന്ദവ ആചരണ പ്രക്രിയയിൽ പൂർണ്ണമാവുകയില്ല. കാരണം എല്ലാത്തിൻ്റെയും അടിസ്ഥാനം മൂലപ്രകൃതിയായിട്ടുള്ള ADIPARASHAKTHI അമ്മ മഹാമായയാണ് എന്ന് നമുക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയുടെ തിരുമുന്നിൽ ചെന്ന് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഒരു നിറവുണ്ടല്ലോ, അത് പുറത്ത് പറഞ്ഞ് നമുക്കങ്ങോട്ട് പ്രതിഫലിപ്പിക്കാൻ പറ്റില്ല. നമ്മളങ്ങോട്ട് ചേർത്തണയ്ക്കുന്ന ഒരു രീതിയാണ് അമ്മ ദൈവങ്ങൾ. പൊതുവിൽ കേരളത്തിൽ അമ്മ Durga Bhagavathi ADIPARASHAKTHI സ്വരൂപിണിയായിട്ടും അമ്മയുടെ ഭാവത്തിൽ നിന്ന് ഉതിർകൊണ്ട ദേവി കാളിയുമാണ്. Durga Bhagavathi ക്ഷേത്രങ്ങൾ ധാരാളമുള്ള ഒരു നാട് തന്നെയാണ് നമ്മുടെ കേരളം. എവിടെ തിരിഞ്ഞാലും ഒരു അമ്മയുടെ ക്ഷേത്രം കാണും. അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ ആശ്രയിക്കാൻ പറ്റുന്ന ദേവീ സങ്കേതങ്ങൾ ധാരാളമുണ്ട്. അത് തന്നെ നമ്മുടെ നാട് എത്രമാത്രം അമ്മയുമായി ചേർന്ന് കിടക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു പൊങ്കാല അർപ്പിക്കാതെ കടന്നു പോകുന്ന ഭക്തരുണ്ടാവില്ല. മിക്കവാറും നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളെല്ലാം അത് ദേവീക്ഷേത്രമാണെങ്കിൽ അവിടെ ഒരു പൊങ്കാല ഉണ്ടാവും. ദേവി എന്ന് പറയുന്നത് അമ്മ സങ്കല്പമാണ്. ദേവി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം വേരൂന്നി നിൽക്കുന്ന ഒന്നാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ, ഒരു ക്ഷേത്രത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ദുഃഖങ്ങളും എല്ലാം അങ്ങോട്ട് തുറന്ന് പറയുകയാണ്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ അമ്മ നമ്മുടെ ദുഃഖങ്ങളൊക്കെ കേൾക്കുന്നുണ്ടോ എന്ന് നമുക്കൊരു ചില നേരത്തൊക്കെ സംശയം ഉണ്ടാവും. ഭക്തന് ചില സംശയങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ ഭക്തി പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ ആ അമ്മ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും കേൾക്കും, നമ്മെ നെഞ്ഞോട് വാരി പുണരും, അതിന് സംശയമൊന്നുമില്ല. ചില ക്ഷേത്രങ്ങളിലേക്ക് നമ്മളിങ്ങനെ കടന്നു ചെല്ലുമ്പോൾ അറിയാതെ നമ്മുടെ കണ്ണുകൾ നിറഞ്ഞു പോകണ കണ്ടിട്ടുണ്ടോ? എന്തിനെന്നറിയില്ല, നമ്മുടെ മനസ്സൊക്കെ അങ്ങോട്ട് ആർദ്രമാവുകയാണ്. ദുഃഖം കൊണ്ടൊന്നുമല്ല കരയുന്നത്, സന്തോഷത്തിൻ്റെ ഒരു തിമിർപ്പ് നമ്മുടെ ഉള്ളിലേക്ക് വരും. എനിക്കൊരുപാട് തിരുനടകളിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. പക്ഷെ പൊട്ടിക്കരയുന്ന ആ ഒരു സമ്പ്രദായമല്ലേ, ക്ഷേത്രത്തിന് മുന്നിലേക്ക് കണ്ണീരിങ്ങനെ ഒലിപ്പിക്കുന്നത് തെറ്റാണെന്ന് നമ്മുടെ മാന്ത്രിക വിധികളിൽ പറയുന്നുള്ളതുകൊണ്ട് ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. പകരം ഉള്ളം തുറക്കും. ഉള്ളം തുറന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്തെന്നില്ല, കണ്ണൊക്കെ ഈറനണിയും. അങ്ങനെയൊക്കെയല്ലേ മനുഷ്യൻ്റെ ഒരു മനുഷ്യനെന്ന് പറയുന്നത്, അങ്ങനെയൊക്കെയല്ലേ സൃഷ്ടിക്കപ്പെട്ടേക്കണം. നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ തുറന്ന് പറയണ്ടേ, അതുണ്ടാവണം. അപ്പോൾ നമ്മളിങ്ങനെ തുറന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെ അമ്മ നമ്മളോടൊപ്പം ഉണ്ട്, നമ്മളെ കണ്ടിട്ടുണ്ട്, അമ്മ നമ്മുടെ സങ്കടങ്ങളെല്ലാം കേട്ടിട്ടുണ്ട്, എല്ലാം നമ്മളെ ചേർത്ത് പിടിച്ച് നമ്മളെ എന്താ പറയണ്ടേ, അമ്മയോടൊപ്പം ചേർത്ത് നിർത്തിയിട്ടുണ്ടെന്നൊക്കെ തരുന്ന ചില തെളിവുകളുണ്ട്. അത് എല്ലാ ഭക്തർക്കും കിട്ടില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഗുണം ഉണ്ടാവും, അമ്മയുടെ സാമീപ്യവും കാരുണ്യവും അറിയാൻ പറ്റും. എന്നാൽ ചില ഭക്തർ ഇച്ചിരി കൂടെ അവരുടെ ഭക്തിയുടെ ആഴം കൂടുതലാണ്. അങ്ങനെയുള്ളവർക്ക് ചില തെളിവുകൾ കൂടി ആ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ലഭിക്കും. ആ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ലഭിക്കുന്ന ആ തെളിവുകളെയാണ് ഞാനിവിടെ പറയുന്നത്. ഇതൊരു ഭക്തന്റെ കാഴ്ചപ്പാടിൽ കാണുന്നതാണ്. ആചാര്യന്മാരെല്ലാം പറയുന്ന ഒരു കാര്യമാണ് ഈ തെളിവുകളുടെ കാര്യത്തിൽ. ഇതൊരു ഭക്തിയുള്ളൊരു മനുഷ്യന് കിട്ടുന്നതാണ്. ചിലപ്പോൾ ചോദിക്കും, ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാവില്ലേ, ഇതൊക്കെ നമ്മൾ എത്രയോ കണ്ടിരിക്കുന്നു എന്ന് പറയുന്ന കേവലരായിട്ട് ആ ഭക്തിയൊന്നും ഇല്ലാത്ത മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള കാര്യമൊന്നുമല്ല ഇത്. ഭക്തി പറയുന്ന ഒരു ചാനലാണല്ലോ. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു തരുന്ന ഭക്തിയുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളായിരിക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മഹാപുണ്യാത്മാക്കളാണെന്ന് പറയാം. ഇനിയുള്ള പ്രാർത്ഥനയിലെങ്കിലും നന്നായിട്ട് മുഴുകി പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കൊരു നിരീക്ഷണ പാഠവും ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ അനുഭവം കിട്ടിയെന്നും വരും. അമ്മ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിൻ്റെ ഒൻപത് സൂചനകൾ ഞാനിവിടെ പറയുന്നുണ്ട്, ഒരു അനുഭവം ഉൾപ്പെടെ കേട്ടോ. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഇപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. അത് പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ ആ ചാനലിൽ ജോയിൻ ചെയ്യുക. മാത്രമല്ല, നിത്യവും രാവിലെ അപ്ഡേഷൻസ് വഴിക്ക് ഒട്ടേറെ ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഒരു അമ്മ ക്ഷേത്രത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ ഉണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് ഞാൻ പറയാം. വളരെ പ്രശസ്തമായ തമിഴ്നാട്ടിലൊരു ക്ഷേത്രമാണ്. ഞങ്ങൾ കുറച്ച് പേര് ആ ക്ഷേത്രത്തിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഞങ്ങളോടൊപ്പം അഞ്ച് വയസ്സുള്ള ഒരു പെൺകുഞ്ഞുണ്ട്. അവക്ക് ഉദരസംബന്ധമായ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ അമ്മ കുഞ്ഞിനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് കുഞ്ഞിനെ കയ്യിലൊരു നാരങ്ങ കൊടുക്കുകയാണ്. ഈ നാരങ്ങയും കൊണ്ട് ക്ഷേത്രത്തിൽ മൂന്ന് പ്രദക്ഷിണം വരണം. എന്നിട്ട് ഈ നാരങ്ങ കയ്യിലിരിക്കുന്ന കുപ്പി പിടിച്ച കൈകളുടെ ഉള്ളിൽ വെച്ചിരിക്കുന്ന നാരങ്ങ അവിടെ സമർപ്പിക്കണമെന്നാണ് അമ്മയുടെ ആഗ്രഹം. അങ്ങനെ കുട്ടിയെ അങ്ങനെ ഒരു നേർച്ച നേർന്നിട്ട് അമ്മ വലം വയ്ക്കാൻ വിട്ടേക്കാണ്. അതിന് മുമ്പ് നന്നായിട്ട് കഴുകിയ നാരങ്ങ നന്നായിട്ട് കൈ കൈ കഴുകിയിട്ട് ഇങ്ങനെ വെച്ചൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ കുട്ടി കൈകളിങ്ങനെ വിടർത്താതെ തൊഴുത് മൂന്ന് വട്ടം തൊഴുത് അവിടെ വന്ന് അമ്മ പറഞ്ഞു കുറച്ചുകൂടി പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞിട്ട് ആ ലളിതാ സഹസ്രനാമത്തിലെ കുറച്ച് വരികൾ കുട്ടിക്ക് ചൊല്ലിക്കൊടുത്തു. കുട്ടി ചൊല്ലി. എന്നിട്ട് അവിടെ നാരങ്ങകളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്ന സ്ഥാനമുണ്ട്. അവിടെ ഈ നാരങ്ങ സമർപ്പിക്കുകയാണ്. സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ അയ്യോ അമ്മ ഒന്ന് പെട്ടെന്ന് പേടിച്ചു, അയ്യോ അമ്മ എൻ്റെ മോളുടെ കയ്യിൽ രക്തം രക്തം എന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ നാരങ്ങയിലുണ്ട് രക്തം പോലെ എന്താ. പക്ഷെ ഇങ്ങനെ നോക്കിയപ്പോൾ രക്തം കുട്ടിയുടെ കൈയൊന്നും മുറിഞ്ഞിട്ടില്ല, പകരം അത് കുങ്കുമമാണ് കയ്യിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കണേ. കുറേയധികം ഉണ്ട് കേട്ടോ, ചെറുതായിട്ടൊന്നുമില്ല, ഒരു ചെറിയ പാടൊന്നുമില്ല, ഇച്ചിരി ആ നാരങ്ങയുടെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പൊതിഞ്ഞിട്ട് കുങ്കുമം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ കണ്ടുകൊണ്ടിരുന്നതെല്ലാം അത്ഭുതപ്പെട്ടു. അപ്പോൾ അവിടുത്തെ മേൽശാന്തി തമിഴ് വംശജനായിട്ടുള്ള ഒരാളാണ്. അമ്മ കൂടെ ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ധൂപക്കുറ്റി ഈ കുട്ടിയുടെ ശിരസിലായിട്ട് ഇങ്ങനെ വെച്ചു കൊടുത്തിട്ട് പോയി. ഈ കുട്ടി ആ പിന്നീട് എല്ലാവരും അതെന്താണ് കുങ്കുമമാണോ അല്ലയോ എന്നതൊക്കെ അറിയാൻ നാരങ്ങയൊക്കെ എടുത്ത് പരിശോധിച്ച് നാരങ്ങയിൽ വേറെ ഒരു തുളയിട്ട് വല്ലതൊക്കെ അകത്ത് വെച്ചേക്കണോ എന്നൊക്കെയുള്ള രീതി നോക്കി, ഒന്നുമില്ല. എങ്ങനെയാണ് ഈ കുട്ടിയുടെ ഇത്രയും ശുദ്ധമാക്കി വെച്ച കയ്യിൽ നാരങ്ങ ഇങ്ങനെ പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് പോവുകയാണ്, അതിൻ്റെ ഇടയിൽ വരണമെന്ന് ഒരു പിടിയില്ല. എന്തായാലും അവിടെ പ്രാർത്ഥിച്ചു വന്നു. പിന്നീട് ഈ കുട്ടിക്ക് ഇതേ അനുഭവം നാട്ടിലൊരു അമ്പലത്തിൽ വെച്ച് ഇതുപോലെ അമ്മ ചെയ്തപ്പോൾ ഉണ്ടായിന്ന് പിന്നീട് എൻ്റെ അടുത്ത് പറയുകയുണ്ടായി. കുട്ടിയുടെ ഏതാനും മാസങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ആ വയറുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടി. അപ്പോൾ ഇത് പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ചില അതിശയങ്ങൾ നമ്മുടെ യുക്തിക്ക് നിരക്കാത്തതായിട്ട് സംഭവിച്ചേക്കാം. ഇത് കാണുമ്പോൾ ഇതിൽ മാജിക് ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നത് സ്വാഭാവികമായിരിക്കും. പക്ഷെ ഒരു കുഞ്ഞു കുട്ടിയെ ആർക്ക് കാണിക്കാൻ വേണ്ടി മാജിക് ചെയ്യണം എന്നൊന്നുമില്ല. അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു നാരങ്ങ അതവിടെ വെച്ച് കഴുകി ഇങ്ങനെ ആരെ കാണിക്കാൻ, അതൊന്നുമല്ല. ഇതൊക്കെ ചില സമയങ്ങളിൽ മനുഷ്യർക്കുണ്ടാകുന്ന ചില ദൈവിക നിമിത്തങ്ങളാണ്. പലപ്പോഴും ഈ ഒരു അനുഭവം എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട്. അമ്മ തിരുനടയിൽ ഇങ്ങനെ തൊഴുത് പ്രാർത്ഥിച്ചിട്ട് വന്ന് പുറത്തേക്ക് വരുമ്പോൾ കൈത്തണ്ടയിൽ ഇങ്ങനെ സിന്ദൂരം കോറി വെച്ച് പൊട്ട് തൊട്ടതുപോലെ കാണപ്പെടുക, ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു സിന്ദൂരത്തിന്റെ പാട്, സിന്ദൂരം തൊട്ടിട്ടേ ഇല്ല, പക്ഷെ പ്രസാദം സ്വീകരിക്കുന്നതിന് മുമ്പ് കയ്യിലോട്ട് നോക്കുമ്പോൾ ഇങ്ങനെ സിന്ദൂരത്തിന്റെ ഒരു പാട് കയ്യിൽ കിട്ടുക എന്നുള്ളത്. ഇത് അമ്മ മഹാമായ നമുക്ക് നേരിട്ട് തരുന്ന വരപ്രസാദമാണ്. നമ്മളെ കണ്ടിട്ടുണ്ട്, നമ്മുടെ വിഷമയങ്ങൾ അമ്മ കേട്ടിട്ടുണ്ട് എന്ന് ഒരു ഭക്തന് അമ്മ കൊടുക്കുന്ന പ്രത്യക്ഷമായിട്ടുള്ള സന്ദേശമാണ് ഇത്. നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം അമ്മയുടെ അനുഗ്രഹങ്ങൾ നേടിയ ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇനി നമുക്ക് മറ്റ് ഒൻപത് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, നിങ്ങളൊരു ക്ഷേത്ര നടയിൽ ചെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ, അവിടെ വിശേഷ പൂജകളൊന്നും വലുതായിട്ട് നടക്കുന്നില്ല, പക്ഷെ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്നൊരു കൂട്ടാമണി അവിടെ നോ കേൾക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് മാത്രമായിട്ടായിരിക്കും അനുഭവപ്പെടുക, ചിലപ്പോൾ ശ്രീകോവിലിനുള്ളിൽ നിന്നായിരിക്കും വന്നത്. പക്ഷെ നിങ്ങൾ ലയിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കൂട്ടമണി കേൾക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന അമ്മ ദേവി കേട്ടറിഞ്ഞിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ നിങ്ങളുടെ ആ പ്രശ്നത്തിന് മേൽ അമ്മ ചില തീരുമാനങ്ങളെടുത്ത് നിങ്ങൾക്ക് ഹിതകരമായിട്ടുള്ള ഒരു കാര്യം നടന്നു കിട്ടുമെന്നുള്ള സൂചന നൽകുകയാണ് അവിടെ. എന്നാൽ ഏതെങ്കിലും പൂജ ആവശ്യത്തിന് വേണ്ടിയിട്ട് തിരുമേനി അകത്തേക്ക് കയറിയ സമയത്ത് നിങ്ങൾ ചെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കൂട്ടമണി ഉണ്ടാവും. അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, യാദൃച്ഛികമായി കേൾക്കുന്ന കൂട്ടമണിയാണ് കേട്ടോ. രണ്ടാമത്തെ കാര്യം, തലയിൽ നിറയെ ചുവന്ന പൂക്കൾ വെച്ചിട്ടുള്ള ചുവന്ന ഉടുപ്പ് പാവാടയൊക്കെ ധരിച്ച ഒരു കുഞ്ഞു പെൺകുട്ടി വന്ന് നമ്മുടെ കൈ പിടിക്കുക. ചിലപ്പോൾ ആ കുട്ടി നമുക്ക് യാതൊരുവിധ പരിചയം ഉണ്ടാവില്ല. പക്ഷെ അത് ഇങ്ങനെ നടന്നു പോകുന്ന കൂട്ടത്തിൽ അറിയാതെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ച ദേഹത്ത് സ്പർശിച്ചതാകാം. എന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ ആ കുട്ടി നമ്മളെ നോക്കി ചിരിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത് അമ്മ ഒരു സൂചന നൽകുന്നതാണ്. ഞാൻ നിൻ്റെ അടുത്ത് വന്നിരുന്നു, നിന്നെ കണ്ടിട്ടുണ്ട്, നിൻ്റെ വിഷയങ്ങൾ ഞാൻ കേൾക്കുന്നുണ്ട്, അധികം വൈകാതെ തന്നെ നിൻ്റെ പ്രശ്നങ്ങൾക്ക് ഞാനൊരു മാറ്റം നൽകുന്നതാണ്, നീ വിഷമിക്കാതിരിക്കൂ എന്നൊക്കെയുള്ളൊരു സ്പർശനം, ഒരു സാന്ത്വനം അമ്മ അവിടെ തരുന്നതാണ്. ഇത് കിട്ടുമ്പോൾ, ഈ കുട്ടി തൊടുമ്പോൾ തന്നെ നമുക്ക് എന്താ ഒരു പുതിയ അനിർവചനീയമായിട്ടുള്ളൊരു അനുഭവം നമുക്കുണ്ടാവും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പം മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അത് പ്രയോജനപ്പെടുത്തുക. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയ്ക്ക് കീഴെ പ്രകാരം കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കൂടി മുന്നോട്ട് പോകുക. കാര്യം നിങ്ങളുടെ ഓരോ ലൈക്കും എനിക്ക് വളരെയധികം പ്രിയതരമാണ്. അത് ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ അമ്മ തിരുനടയിൽ ഇങ്ങനെ പ്രാർത്ഥനാ നിർഭരമായിട്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ആ ദേവീ വിഗ്രഹം നിങ്ങളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചതായിട്ട് നിങ്ങൾക്ക് തോന്നുക. കേവലമായിട്ടുള്ള ഒരു തോന്നൽ നമുക്കൊക്കെ അങ്ങനെ തോന്നും ഒരു ഭക്തിയുടെ വിലാസത്തിൽ. പക്ഷേ നിങ്ങളത് മനസ്സിലാക്കണം, കുറച്ച് കഴിയുമ്പോൾ ആ ഭാവം മാറുന്നു, പിന്നെ വീണ്ടും ചിരിക്കുന്നതായിട്ട് തോന്നുന്നു, ഒരല്പം കഴിയുമ്പോൾ വീണ്ടും ഭാവം മാറ്റുന്നു. ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് നമുക്ക് ഈ ഒരു ഭാവം മാറ്റം കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഇത് അമ്മ നൽകുന്ന ഒരു സൂചനയാണ്. പ്രത്യേകിച്ച് ദീപാരാധന സമയത്തൊക്കെയാണ് നമുക്ക് ഈ പ്രകാരം കാണാൻ കഴിയുന്നത്. ഇത് വളരെ പുണ്യകരമായിട്ടുള്ളൊരു ദർശനമാണ്.
അമ്മയുടെ പ്രത്യക്ഷ സാന്നിധ്യം നമ്മൾ അറിയുന്ന നിമിഷമാണ്. നാലാമത്തെ കാര്യം, നിങ്ങൾ പ്രാർത്ഥനാ നിർഭരമായിട്ട് നിൽക്കുമ്പോൾ നിങ്ങളുടെ പേര് മേൽശാന്തിയോ മറ്റാരെങ്കിലും അവിടെ നിൽക്കുന്നത് വിളിക്കുന്നതായിട്ട് കേൾക്കുക. ഇപ്പൊ നിങ്ങളുടെ പേര് വിഷ്ണു എന്നാണട്ടെ. അപ്പോൾ അവിടെ നിൽക്കുന്ന ആരെയോ അവിടെ നിൽക്കുന്ന തിരുമേനിയോ മറ്റൊരാളെ വിഷ്ണു എന്ന് വിളിക്കുക. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ അർച്ചനയൊക്കെ കൊടുക്കുമ്പോൾ മേൽശാന്തി നിങ്ങളുടെ പേര് വിളിക്കും. അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങളങ്ങനെയൊന്നും ഒന്നും കൊടുത്തിട്ടില്ല, പക്ഷെ നിങ്ങളുടെ പേര് അകത്തുനിന്ന് വിളിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പേര് ഏതോ ഒരു സ്ത്രീ എവിടെ നിന്നോ ഉച്ചരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കേൾക്കുക. ഇതെല്ലാം ആ അമ്മ തിരുനടയിൽ നിങ്ങൾക്ക് കിട്ടുന്ന സൂചനയാണ്. അമ്മ നിശബ്ദമായിട്ട് നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഭക്തി അമ്മ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് മനസ്സിലാക്കി തരികയാണ്. ഇത് വളരെ പുണ്യകരമായിട്ടുള്ള കാര്യമാണ്. അഞ്ചാമത്തെ കാര്യം, നിങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദം സ്വീകരിക്കുമ്പോൾ ചെറിയൊരു മുല്ലപ്പൂവിൻ്റെ ഒരു മാല, ഒന്നോ രണ്ടോ മാലകളിങ്ങനെ കട്ട് ചെയ്തതായിട്ടൊരു ചെറിയ കഷ്ണം മുല്ലമാല നിങ്ങൾക്ക് ആ പ്രസാദത്തോടൊപ്പം കിട്ടുക. കൂടുതലൊന്നും കാണില്ല, ഒരു മുഴുവൊന്നും കാണില്ല, നാലോ അഞ്ചോ പൂക്കളോട് അത്രേ കാണുള്ളൂ. അങ്ങനെ മുല്ലമാല നിങ്ങൾക്ക് പ്രസാദത്തോടൊപ്പം കിട്ടുന്നത്, അമ്മ തിരുനടയിൽ നിന്ന് കിട്ടുന്നത് ദേവീ പ്രസാദം നിങ്ങളിൽ ഉണ്ട് എന്നുള്ളൊരു സൂചനയാണ്. ആറാമത്തെ കാര്യം, നിങ്ങളിങ്ങനെ പ്രാർത്ഥിച്ച് നട നിൽക്കുമ്പം അപരിചിതയായിട്ടുള്ളൊരു അമ്മ വന്നിട്ട് നിങ്ങളടുത്ത് ഒരു ഒന്ന് രണ്ട് കുശലാന്വേഷണം നടത്തും. എന്നിട്ട് ചില നിർദ്ദേശങ്ങൾ പറയും. പറഞ്ഞിട്ട് അവരങ്ങ് നടന്നു പോകും. പിന്നീട് ചിലപ്പോൾ അവരെ കാണാൻ കഴിഞ്ഞില്ല എന്ന് വന്നേക്കും. ഒരു അവധൂതയെ പോലെ വരുന്ന ഈ അമ്മമാരും ഭഗവതി നമ്മളടുത്ത് പറഞ്ഞു വിടുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങൾ നമുക്ക് നിർദ്ദേശിക്കാൻ വരുന്നതാണ്. അതും പ്രത്യക്ഷമായിട്ടുള്ളത് ഒരു ദർശനത്തിന് തുല്യമായിട്ട് നമ്മൾ കണക്ക് കൂട്ടാം. എന്നാൽ ചിലപ്പോൾ ചില അമ്മമാരൊക്കെ ക്ഷേത്രത്തിലുണ്ടാവും, കഴകവൃത്തിക്കോ മറ്റോ ഒക്കെ നിൽക്കുന്നവർ. അവർ നമ്മളടുത്ത് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ തൊഴാൻ വന്ന ഭക്തരായിട്ടുള്ള ചിലർ നമുക്ക് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതൊക്കെ ദേവിയായിട്ട് നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. പകരം ഈ പറഞ്ഞിട്ട് പോയ ആളെ പിന്നെ നമുക്ക് കാണാൻ കഴിയില്ല, എവിടെയോ പോയി. അങ്ങനെ ഒരു ലക്ഷണം പെട്ടെന്ന് നമുക്ക് പിന്നെ തോന്നും, അതാരാ ഇങ്ങനെ വന്ന് പറഞ്ഞിട്ട് പോയത് എന്ന് തോന്നലുണ്ടാക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ഏഴാമത്തത് ഒരു നിമിത്ത ലക്ഷണമാണ്. നമ്മൾ ദൈവത്തെ നന്നായിട്ട് പ്രാർത്ഥിച്ചു, അമ്മയെ നന്നായിട്ട് മനമൊരുക്കി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് പുറത്തേക്ക്, ക്ഷേത്രത്തിലെ പുറത്തേക്ക് ഇറങ്ങുമ്പം ഒരാൾ കുറച്ച് കടുംപായസം കൊണ്ടുവന്നിട്ട് പറയും, ഇതാ വച്ചോളൂ കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് കഴിക്കാനുള്ള കടുംപായസം പ്രസാദമായിട്ട് നൽകുന്നത് വലിയൊരു നിമിത്തമാണ്. ഒരിക്കൽ മൂകാംബികയെ പോകുമ്പം എനിക്ക് അങ്ങനെ ഒരു ദർശനം കിട്ടിയിട്ടുണ്ട്. അതുവരെ ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടുള്ള കടുംപായസത്തിൽ നിന്നും എൻ്റെ മേൽശാന്തി പദവിയിലിരുന്ന് ഞാൻ നിവേദ്യം തയ്യാറാക്കി അമ്മയ്ക്ക് സമർപ്പിച്ചിട്ടുള്ള അമ്മമാർക്ക് എത്രയോ ദേവതകൾക്ക് നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് കിട്ടിയ നിവേദ്യങ്ങൾ അതിൻ്റെ അപ്പുറം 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 എന്തോ കഴിക്കുമ്പോൾ തന്നെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരു അനുഭൂതി, അങ്ങനെയുള്ളൊരു പ്രസാദം അവിടെ ആ തിരുനടയിൽ നിന്ന് കിട്ടി. അതേ പ്രസാദം വീണ്ടും എവിടുന്നെങ്കിലും മേടിക്കാമോ എന്നുള്ള രീതിയിൽ ഞാൻ പലവട്ടം അന്വേഷണം നടത്തി. ക്ഷേത്രത്തിനകത്ത് പിന്നീട് പലവട്ടം അവിടുത്തെ അടികമാരുടെ ഇതുണ്ട്, അവിടെ നിന്ന് എതിക്കുന്ന പ്രസാദമൊക്കെ മേടിച്ച് ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരു യാദൃച്ഛികമായിട്ടൊരു മഴയുള്ളൊരു സന്ധ്യയ്ക്ക് ഞാൻ തിരുനടയിൽ നിന്ന് എനിക്കൊരാൾ തന്ന ഒരു ഉരുള പ്രസാദം കഴിച്ചപ്പോൾ കിട്ടിയ ആ ഒരു അനുഭവം പിന്നീട് ഉണ്ടായിട്ടില്ല. എനിക്കറിയാം ആ തിരുനടയിൽ നിന്ന് കിട്ടുന്ന എന്തും പുണ്യമായിട്ട് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇതുപോലെ നിങ്ങൾക്കും ചിലപ്പം ചില അനുഭവങ്ങളുണ്ടാവും. ക്ഷേത്രത്തിൻ്റെ അകത്തോ ചില ക്ഷേത്രത്തിൻ്റെ പുറത്തേക്ക് നമ്മളൊന്ന് ഇറങ്ങുന്ന സമയത്തായിരിക്കും അത് കിട്ടുക, ആ നിമിഷങ്ങളിലായിരിക്കും കിട്ടുക. അങ്ങനെ നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പുണ്യകരം എന്ന് തന്നെ പറയാം. എട്ടാമത്തെ കാര്യം, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കവേ വിഗ്രഹത്തിൻ്റെ ശിരസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രത്യേകതരം പ്രകാശം ഒന്ന് ചുറ്റിക്കറങ്ങിയതുപോലെ പ്രവഹിക്കുന്നതായിട്ടും അത് നമ്മുടെ ദേഹത്തേക്ക് വന്ന് പതിക്കുന്നതായിട്ടൊക്കെ നമുക്കൊരു തോന്നലുണ്ടാകുക. ഇത് അമ്മ മഹാമായ തൻ്റെ ഊർജം നമ്മിലേക്ക് പ്രവഹിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. ഇത് ചുറ്റുപാട് നിൽക്കുന്ന ആർക്കും കാണാൻ പറ്റില്ല. നമുക്ക് മാത്രമായിട്ട് കാണപ്പെടുന്ന, ഒരു ഭക്തന് മാത്രം കാണപ്പെടുന്ന ചില ദൃശ്യങ്ങളായിരിക്കും. അത് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒന്നാണ്. അകമഴിഞ്ഞ ഒരു ഭക്തിയിൽ നിന്ന് മാത്രമേ ഇത്തരം ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാകൂ എന്നതും ഓർക്കേണ്ടതാണ്. ഇനി ഒൻപതാമത്തെ കാര്യം, നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ കാൽച്ചുവട്ടിലേക്ക് ഒരു നാണയം ഉരുണ്ട് വരിക, അല്ലെങ്കിൽ ഒരു നാരങ്ങ ഉരുണ്ട് നമ്മുടെ കാൽച്ചുവട്ടിലേക്ക് വരിക, അല്ലെങ്കിൽ ഒരു കഷണം മഞ്ഞൾ നമ്മുടെ കാൽച്ചുവട്ടിലേക്ക് വന്ന് വീഴുക തുടങ്ങിയവയൊക്കെ അമ്മ നൽകുന്ന ചില നിർദ്ദേശങ്ങൾ. അമ്മ നമ്മളെ കണ്ടു, നമ്മുടെ ആവലാതികൾ കേട്ടു, നമുക്ക് നല്ല മാറ്റങ്ങൾ വരുത്താൻ തയ്യാറെടുക്കുന്നു, ശുഭത്വത്തിന് വേണ്ടി കാത്തിരുന്നോളൂ എന്ന് പറയുന്ന നിർദ്ദേശങ്ങളാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അമ്മ മഹാമായയുടെ തിരുനടയിൽ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രത്യേകതരം ദർശനങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പരാമർശിച്ചത്. ഇതിലപ്പുറം ചില ദർശനങ്ങളൊക്കെ ഉണ്ട്. ലളിതാ സഹസ്രനാമമൊക്കെ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ചില അനുഭവങ്ങൾ ഇതൊക്കെ നമുക്ക് വരുന്ന വീഡിയോയിൽ പറഞ്ഞുതരാം. പക്ഷേ ഈ ഒരു അനുഭവത്തിൽ കുറഞ്ഞപക്ഷം രണ്ടനുഭവങ്ങളെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ ഭാഗ്യമുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ എന്തോ ഉണ്ടായിക്കോട്ടെ, നമ്മുടെ ജീവിതം അങ്ങനെയാണ്. നമ്മളൊരു മനുഷ്യനായിട്ട് ജന്മം എടുക്കുമ്പം പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് ജീവിതം നയിച്ചു പോകാമെന്ന് ആരെങ്കിലും കരുതുകയാണെങ്കിൽ അത് മൂഢന്മാരാണ്. സുഖവും ദുഃഖവും ഇടകലർന്ന ജീവിതത്തോടു കൂടിയായിരിക്കും നമ്മൾ കടന്നു പോവുക. എന്ത് ദുഃഖവും വന്നോട്ടെ, അമ്മ മഹാമായ നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ ആ ദുഃഖത്തിൻ്റെ ആഴത്തിനെ കുറച്ച് നമുക്ക് സുഖവും സമൃദ്ധിയും തരാൻ അമ്മയെക്കൊണ്ട് സാധിക്കും. അതിനുവേണ്ടി നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ ഉള്ളിലെ അചഞ്ചലമായ ഭക്തിയാണ്. അല്ലാതെ ഞാൻ പറയുന്ന ദൈവം കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിച്ച് ചിന്തിച്ച് സംശയത്തോടു കൂടി ഈശ്വര സമർപ്പണം നടത്തിയാൽ അത് പൂർണ്ണമായ സമർപ്പണമാകുകയില്ല. എപ്പോഴാണ് മനസ്സിലെ തിരത്തള്ളൽ എല്ലാം അടങ്ങി ആ മാതൃസ്വരൂപമായിട്ട് നമുക്ക് പൂർണ്ണ വിലയം പ്രാപിക്കാൻ പറ്റുന്ന ഒരവസ്ഥ വന്നു ചേരുക. ആ തിരുനടയിലേക്ക് കടന്നു വന്ന് ഒരുപാട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ കടന്നു വരുന്നു. പക്ഷെ അവിടെ എത്തിയിട്ട് നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ സൃഷ്ടിക്കപ്പെടുക. ഒന്നും പറയാൻ പറ്റില്ലേ, ഒരുപാട് കാര്യങ്ങൾ കരഞ്ഞു പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി അവിടെ ചെന്ന് അമ്മയെ നോക്കിക്കൊണ്ടുവന്നു നിന്നു, അത്രയേ ഉള്ളൂ, അതിനപ്പുറം ഒന്നും പറ്റിയില്ല എന്ന് ചിലർ പറയില്ലേ. നിങ്ങളാണ് യഥാർത്ഥ ഭക്തർ. യഥാർത്ഥ ദർശനം കിട്ടുമ്പോൾ നമുക്ക് ലിസ്റ്റൊന്നും അങ്ങോട്ട് കൊടുക്കാൻ പറ്റില്ല, എനിക്ക് തരണം, ഇത് തരണം, ഇത് തരണം, ഇല്ല, ലിസ്റ്റൊന്നും ഇല്ല, നമ്മൾ ബ്ലാങ്കായി പോകും. കാര്യം എന്താണ്? നമ്മളവിടെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്താ വേണ്ടതെന്ന് അവിടെ തിരിച്ചറിയാം. പക്ഷെ നമുക്കത് അർഹത വേണം. നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം ഒന്നും തിരുസന്നിധിയിൽ നിന്ന് കിട്ടാറൊന്നുമില്ല. നമുക്ക് എന്താണ് അർഹത എന്നുള്ളത് തരും. ആ അർഹതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പാത്രി ഉപയോഗിക്കുന്നത്. നമ്മുടെ ഭക്തി കൊണ്ട് നമുക്ക് അർഹരായി മാറാം, അതാണ് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അമ്മ മഹാമായയുടെ തിരുഭക്തർക്ക് എൻ്റെ പ്രണാമം അർപ്പിക്കുന്നു. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല, കാര്യം ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം R J R Harichandana Madom. നമസ്തേ.